It's me Bayana Jannath. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മീഷോയിൽ നിന്ന് ഒരു മൈക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കെ എയ്റ്റിൻ്റെ വയർലെസ് മൈക്രോഫോണാണിത്. ഞാൻ ആദ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഇങ്ങനെ വയറുള്ളൊരു മൈക്കായിരുന്നു. ഇത് നമുക്ക് ലോങ് ഒക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ, ഒരുപാട് വയറുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നതാണ് ഇതുപോലൊരു മൈക്ക് മേടിക്കണം എന്നുള്ളത്. ഇത് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് കിട്ടിയത്. wireless mike, അതിൻ്റെ കൂടെ തന്നെ ഒരു കേബിളും കൂടി വരുന്നുണ്ട്. ഇത് നമ്മൾ രണ്ട് മണിക്കൂർ ചാർജ് ചെയ്താൽ നമുക്കൊരു നാലഞ്ച് മണിക്കൂർ യൂസ് ആക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. പിന്നെ ഇത് ഓൺ ആക്കണമെങ്കിൽ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. അത് നമ്മൾ ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ ഇതുപോലെ റെഡും ഗ്രീനും ലൈറ്റ് ഇങ്ങനെ മിന്നി മിന്നി കത്തും. അപ്പോൾ അത് കണക്റ്റ് ആയിട്ടില്ല. ഇത് കണക്റ്റ് ആവണമെങ്കിൽ ഇതുപോലെ ഒരു പിന്നുണ്ട്. ഇത് നമ്മൾ ഫോണിൽ കുത്തിയിട്ട് കണക്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ ഗ്രീൻ കളർ മാത്രമേ കത്തത്തുള്ളൂ. അപ്പോൾ അത് കണക്റ്റ് ആയി. പിന്നെ ഐഫോൺ ആണെങ്കിൽ ഈ പിന്നും കൂടി കുത്തിയിട്ടാണ് നമ്മൾ ഫോണിൽ കണക്ട് ചെയ്യേണ്ടത്. മൈക്കിൽ തന്നെ നമ്മുടെ ഡ്രസ്സിൽ കുത്താൻ വേണ്ടിയിട്ട് ഒരു ക്ലിപ്പ് കൂടിയുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള മൈക്കാണിത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.